പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ KVM ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
കെ.ജെ മാക്സി എം.എൽ.എയുടെ പ്രത്യേക വികസന ഫണ്ട് വിനിയോഗിച്ച് 81 ലാപ്ടോപ്പുകളുടെ വിതരണോദ്ഘാടനം കെ.ജെ മാക്സി എം.എൽ.എ നിർവഹിച്ചു. കെ.ജെ മാക്സി എം.എൽ.എയുടെ പ്രത്യേക വികസന ഫണ്ട് വിനിയോഗിച്ച് കൊച്ചി മണ്ഡലത്തിലെ സ്കൂളുകൾക്ക് 81 ലാപ്ടോപ്പുകൾ നൽകുന്ന വിതരണത്തിന്റെ ഉദ്ഘാടനം കെ.ജെ മാക്സി എം.എൽ.എ നിർവഹിച്ചു.
സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങൾ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ കുറേ പൈസ അനുവദിച്ചു. കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും ഇന്റർനാഷണൽ ലെവലിലേക്ക് ഓരോ വിദ്യാലയങ്ങൾക്ക് ഫണ്ട് കൊടുക്കും. അതുപോലെ തന്നെ UP വിദ്യാലയങ്ങൾക്ക് ഫണ്ട് കൊടുക്കും. നമ്മുടെ വിദ്യാലയങ്ങളുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, കുട്ടികൾക്ക് പഠനത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും കൊടുക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് നോക്കും. ഇപ്പോഴത്തെ ഒരു പൊതുസ്ഥിതി എന്ന് പറയുന്നത് നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ മികവിൻ്റെ കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞു. ഇപ്പൊ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന് പറഞ്ഞ പരിപാടി അവസാനിപ്പിച്ചിട്ട് വിദ്യാകിരണം ഇപ്പോൾ ഗവൺമെന്റ് പറയുന്നത്. വിദ്യാകിരണമാക്കി പ്രോഗ്രാം.
കൗൺസിലർ ഷീബ ഡൂറോം അധ്യക്ഷത വഹിച്ചു.
24 ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് കൊച്ചി മണ്ഡലത്തിലെ സ്കൂളുകൾക്ക് ലാപ്ടോപ്പും അങ്ങനെ അനുബന്ധ ഉപകരണങ്ങളും നൽകുന്ന ഒരു ധന്യമായ ചടങ്ങ്. നമുക്കറിയാം, വിവിധ സ്കൂളുകളിൽ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം, അവർക്ക് വേണ്ട ഇതേപോലെ ലാപ്ടോപ്പുകൾ, സ്കൂളിൻ്റെ ഓരോ ആവശ്യങ്ങൾ, കിച്ചൺ, അങ്ങനെ ഓരോ എന്താണോ ആവശ്യം അതനുസരിച്ച് കൊണ്ട്.
ലീന എം പോൾ സ്വാഗതം ആശംസിച്ചു. Reverend father Antony Anchuthaikkal, Abdul Siyad, councillor Sonic Francis, Smitha Aloysius, M M Francis, T K Shibu, Kamalraj R, Nisha, reverend sister mini PA. എന്നിവർ സംബന്ധിച്ചു. NEWS bureau, Thoppumpady.